ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ശങ്കുവിന്റെ എഴുതിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മലരിക്കലേക്ക് അങ്ങ് വിട്ടു. എന്തിന്? ആമ്പൽ കാണാൻ. അവിടെ ചെന്നപ്പോൾ ഒന്നും ഉണ്ടായില്ല ഗൈസ്. പിന്നെ ഉള്ള വള്ളവും വെള്ളവും എല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കണ്ടില്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ, അത്രേ ഉള്ളൂ. വെറുതെ കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം നിന്നു. ഈ നട്ടാപ്പൊരിഞ്ഞ വെയിലത്ത്. ആ ഇതെന്തൊരു ഷോ ഇത് കണ്ടില്ലേ, ഇതൊക്കെ തന്നെയായിരുന്നു അവിടെ. ഈ നട്ടാപ്പൊരിഞ്ഞ വെയിലത്ത് വള്ളത്തെ കയറുന്നില്ലെന്ന് 100 വട്ടം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ, എന്നിട്ടും അവിടെ നിന്ന് ചേട്ടന്മാർ ഞങ്ങളെ പ്രലോഭിപ്പിച്ച് വള്ളത്തെ കയറ്റി. അതോ പറഞ്ഞ എല്ലാവരും ആ വള്ളത്തെ കയറി. അങ്ങനെ നമ്മൾ പിന്നെ യാത്ര തുടങ്ങി. ആമ്പലൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ചെറിയ കൂമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അറിയാമല്ലോ, ഫോട്ടോസും വീഡിയോസും നമ്മൾ കുറേയൊക്കെ എടുത്തു. പിന്നെ ഈ പേരമ്മയ്ക്കായിരുന്നു ഗുയ്സ് വള്ളത്തിൽ കയറിയ പിന്നെ ഏറ്റവും പേടി. എന്ത് ചെയ്യാനാ. പിന്നെ ചേട്ടന്മാർ അടിപൊളിയായിരുന്നു കേട്ടോ. അവർ വള്ളം അടുപ്പിച്ച് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യിപ്പിക്കും. കണ്ടില്ലേ, സേവ് the ഡേറ്റിന്റെ ഷൂട്ട് വരെ അവിടെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കൊച്ചുമായി, എന്നിട്ടും സേവ് the ഡേറ്റിന്റെ ഷൂട്ടാണ്. പിന്നെ കാണിക്കാനായിട്ട് ഇതുപോലെയുള്ള ചെറിയ ആമ്പൽ മൊട്ടുകളെന്നല്ലേ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ അതിസാഹസികമായി ആമ്പൽ പറിക്കാൻ നോക്കുന്ന അച്ചു ചേച്ചിനെയാണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ അത് ചീറ്റിപ്പോയി. എന്നാൽ അടുത്ത ആമ്പൽ വരുന്നുണ്ടെന്നും പറഞ്ഞ് നോക്കിയിരിക്കുക. പിന്നെ നമ്മൾ വള്ളം രണ്ടായി പിരിഞ്ഞു. അപ്പം ഞങ്ങളുടെ വള്ളത്തിലെ ചേട്ടൻ പറഞ്ഞു അവിടെ ഒരു അല്ലിയാമ്പലുണ്ടെന്ന്. പിന്നെ അത് കാണാനായിട്ട് നമ്മൾ പോയി. ഇവർ നേരത്തെ കര കയറിപ്പോയി. അപ്പം അത്രേ ഉള്ളൂ. മറ്റു video കാണാം. ബൈ.